അല്ല, ഒരു കാര്യം ചോദിച്ചോണ്ട് വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല, ധൈര്യമായിട്ട് ചോദിക്കും.
സന്തോഷിനെ അതുപോലെ ഇമിറ്റേറ്റ് ചെയ്ത് സന്തോഷിന്റെ ഈ ഒരു ഈ ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കിയിട്ട് ഇത്
ഞാൻ പറയട്ടെ,
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
പുള്ളിക്ക് ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ലേ?
അതുപോലെ തന്നെ ആകാം എന്ന് വിചാരിച്ചിട്ട് സമൂഹത്തിൽ കുറെ സന്തോഷ് പണ്ഡിറ്റുമാരുണ്ടായാൽ
നോ നോ, അതിന്റെ ആവശ്യമില്ല.
ഗ്രഹണ സമയത്ത് നീർക്കോലിക്കും വിഷം ഉണ്ടാവുന്നുള്ളത് ശരി തന്നെ.
പക്ഷേ ഞാൻ സാർ, ഞാൻ-
അതിനെക്കുറിച്ച് എന്താണ്? കാരണം നാല് സിനിമ കഴിയുമ്പോൾ സന്തോഷ് വേറൊരു അവസ്ഥയിൽ നിൽക്കുന്നു പറഞ്ഞു.
ഇത് വലിയ ശല്യമായില്ലോ.
എല്ലാരും കൂടെ എടുത്തിരിക്കുന്ന തല്ലാൻ അവന്റെ ചെണ്ടേ മറ്റോ.
ആ തീർച്ചയായിട്ടും സാർ, ഞാൻ പറയട്ടെ,
അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇവരെയൊക്കെ സന്തോഷിന് പറഞ്ഞ് നിർത്താൻ പറ്റുമോ?
എന്നിട്ട് വേണം ഇവിടെ വേറെ പ്രശ്നം ഉണ്ടാവാൻ അല്ലേ?
വേറെ പണി നോക്കണം.
അപ്പൊ എന്താണെന്ന് വെച്ചാ
ഞാൻ അവരോട് ഞാൻ പറഞ്ഞിട്ടല്ല അവർ തുടക്കട്ടത്.
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ
അല്ല, അവരെ പറഞ്ഞു നിർത്താൻ പറ്റിയ ഞാൻ അവരോട് നീ ഒന്ന് അങ്ങനെ ചെയ്യുന്ന പറഞ്ഞാലല്ലേ ഉള്ളൂ.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ.
വൈ എന്ന് വെച്ച് മെക്കിട്ട് കയറാൻ വന്നാ പിന്നെ
കിട്ടിയാ ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സാർ ഞാൻ പറയട്ടെ, അവർ ഇമിറ്റേറ്റ് ചെയ്യുന്നതിൽ ഒരു പ്രശ്നമില്ല. ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യുന്നത് തെറ്റല്ല.
ഓഹോ, അങ്ങനെയാണല്ലേ?
അങ്ങനെയല്ല, ഇങ്ങനെ.
സമ്പൂർണ്ണ ചാറ്റരുതാ.
അടുത്ത വണ്ടിക്ക് തന്നെ തിരിച്ചു പോണെന്ന് കരുതിയതാ.
പക്ഷേ അവർ വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അവിടെയാണ് സാറ് നേരത്തെ പറഞ്ഞ പ്രശ്നം. ഈ സ- സന്തോഷ് പണ്ഡിറ്റിനെ പോലത്തെ ആളുകൾ സിനിമയുടെ പേരിൽ എന്തൊക്കെയോ മിസ്യൂസ് ചെയ്യുന്നു.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ഇങ്ങനത്തെ സന്തോഷ് പണ്ഡിറ്റുമാരെ തല്ലിക്കൊല്ലുന്ന ഈ രീതി വരുന്നതാണ് അപകടം.
അത് കറക്റ്റ്. ഇപ്പൊ തനിക്ക് മനസ്സിലായല്ലോ.
ബുദ്ധിയുള്ളവര് ബോധത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ?
ഏ, ഞാൻ സമ്പാദിച്ച ഒരു അഞ്ചു ലക്ഷം രൂപയ്ക്ക് ഞാൻ സിനിമ എടുത്തു. ഞാനൊരു
നീയാണ് മോനെ ആൺകുട്ടി.
ഞാനത് ചോദിക്കരുതായിരുന്നു.
സന്തോഷ് മനസ്സിലാക്കുന്നത്
എങ്ങനെ എങ്ങനെ ഇത്രയൊന്നും പോരെ.
ഏഹ്, സന്തോഷിന്റെ കഴിവ് കൊണ്ട് സന്തോഷ് ഇവിടെ വരെ എത്തി എന്നുള്ളതാണ്.
Confusion confusion confusion. നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
പിന്നെ നമ്മൾ ഒരിക്കലും ഒരു കിണറ്റിലെ തവള ചിന്തിക്കുന്ന പോലെ ഇതാണ് ലോകം, ഇതാണ് സത്യം ചിന്തിക്കേണ്ട കാര്യമൊന്നുമല്ല.
You to Brutus.
അയാൾ അങ്ങനെ പറഞ്ഞു, എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു ആ ജഗദീഷ്.
മറ്റുള്ള ഇൻഡസ്ട്രിയിൽ നോക്കുക, അവനവനെ കഴിവുണ്ടെങ്കിൽ വരും സാർ.
Just remember that.
എങ്ങനെയുണ്ട് ഞാൻ വെച്ച കെണി? ഏ നന്നായി. എന്നാ പിന്നെ ഞാനങ്ങോട്ട്.